ആരിപ്പോ ഇത്ര കൊടുത്തത്?
ഞാൻ
ഞാൻ കണ്ടില്ല കേട്ടാ.
നായും വന്നില്ലേ?
രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഒരു ചൊകലിയുണ്ട്, ഒരു കറുപ്പിയുണ്ട്. കറുപ്പ് ഇതാ കിടക്കണ, ചൊകല അതാ കിടക്കണം.
മുസ്തഫ, അത് എന്നെ പിടിക്കും മുത്ത,
ഓ
ആരാ മുസ്തഫ?
ഞങ്ങളെ കൊണ്ട് പറ്റിയപ്പ.
ഇത്തിരി പിടിക്കും മുത്ത.
നിന്നെ കൊണ്ട് പറ്റില്ല, നിന്റെ കുട്ടികളുടെ അടുത്ത് വേണേ ചെയ്യാൻ പറ. അല്ല അച്ചോ, കൂമ്പങ്ങനെയില്ല,
ഓ
ആര്?
കൂമ്പങ്ങനെയില്ല.
ആ പൂമ്പഴമുണ്ട്,
ആ
ആ ആ ആ പൂമ്പഴമുണ്ട്, കദളി പഴമുണ്ട്, പിന്നെ
പൂമ്പഴമുണ്ട്.
കഥകളി പഴുവ, കദളി പഴമൊക്കെ
ആര്?
ആ കദളി പഴമുണ്ട്.
ആകെ രണ്ട് പഴമോ തന്നിട്ടുള്ളൂ.
കഥ കഥ കഴിയണ്ടാണ്.
ആ മതി, ധാരാളമാണ്.
അല്ല, ആരിപ്പോ കൊണ്ടുവന്ന് തന്നത് സാധനം?
എന്ത് ആരാ തന്നത്?
ആരനെ?
എവിടെയായി സഹദേവേട്ടൻ? എവിടെ അയാള്? അയാൾ അധികം വന്നോന്ന്.
അയാളാണ്. ആര്? സഹദേവേട്ടന? അതിനെ കാണാനില്ല.
നിങ്ങക്ക് വേണ സാധനം? വേണ സാധനം?
വേണ്ടപ്പ മോനെ, വേണ്ട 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 വേണ്ട, ഉണ്ടെങ്കിൽ എടുത്തു വെച്ചോ.
വേണ സാധനമുണ്ട്, ഉണ്ട്. ഞാൻ കഴിച്ചു വെച്ചിട്ടുണ്ട് അവിടെ.
എങ്ങനെ എങ്ങനെ അഴിച്ചു വെച്ചത് കണ്ടു?
അഴിച്ചു വെക്കേ,
അയ്യ നിറയെ ഇട്ട് വെച്ചു.
അഴിച്ചു വെച്ചിട്ടുണ്ടേ പറയാ.
എന്താ മുത്ത?
അതങ്ങോട്ടേ അയ്യയ്യോ പാവമല്ല, അയ്യയ്യോ പാവമടി.
ആർക്ക് പാകോടി?
കഴിച്ചവർക്ക്, അല്ലാത്തവർക്ക് ഇപ്പൊ പാവമുണ്ട. അയ്യയ്യോ പാവമടി.
അത്
അങ്ങനെ
അയ്യോ പാപമാടി പണ്ടവള്ളത്തി, ഞാനും വന്നില്ലേടി പണ്ട നിന്നെ കാണാൻ. എന്നെയും വിട്ടില്ലേടി പണ്ട വള്ളത്തി.
ആരിനെ വിട്ടു? നിന്നെ വിറ്റിട്ട് ഇവിടെ ഇപ്പൊ ആര് വാങ്ങാൻ? രഥമുട്ടേ, നിന്നെ വിറ്റതല്ല, എന്നെയും വിട്ടില്ലടീ പറ.
നിങ്ങളെ ആര് വിട്ട്?
എന്നെ വിട്ടതല്ല, നിന്നെ എന്നെയും വിട്ടില്ലടീന്ന് പറ.
അവള് വിട്ടതോ? അത് പോ. എന്നെയും വിട്ടില്ലേടി പണ്ട വള്ളച്ചി, നിന്നെ ഞാനും വിട്ടില്ലേ പണ്ട വള്ളച്ചി.
ഞാനും വന്നില്ല.
ഓ, ഓ.
എന്താണ്?
അവിടെ നിക്ക്.
എന്താണെന്ന്?
Shop shop shop.
ഇവിടെ എവിടെയാണ് ഷാപ്പ്?
ഏ?
ഇവിടെ എവിടെ ഷാപ്പ്?
ഇല്ലാണ്ടാ നിങ്ങ വണ്ടി എടുത്ത് പോയാ.
ഞാനത് അങ്ങടല്ലേ പോയി.
ഏ?
എന്താണ്?
അല്ല, നീ ഇപ്പൊ എന്താ പറഞ്ഞ്?
തലമേ കൊണ്ട
മുത്തപ്പ തൊണ്ട ഗുണ്ട മാത്രം പറഞ്ഞ കുതിങ്കാലി പറ്റിയ കൃഷ്ണ നിന്റെ മണി പോകുവാ അമ്മനെ കൊണ്ട്.
തരില്ല. പറഞ്ഞ.
എന്താ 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 കൃഷ്ണേട്ടാ, എന്താണ് എന്താണ്?
ഏ, രക്കം പറഞ്ഞത് കേട്ടാ, വെള്ളച്ചിക്കുട്ടിന്റെ കുതിങ്കാലി വെട്ടിയ കൃഷ്ണന്റെ മണി പോകും.
എന്തേ വെട്ടിയ? ഏ, ആ ചേച്ചിന്റെ കുതിങ്കാലി വെട്ടിയ കൃഷ്ണമണി, കണ്ണീത്തെ കണ്ണീത്തെ കൃഷ്ണമണി കൃഷ്ണമണി.
ഇതാ ഞാൻ വിചാരിച്ചു.
പിന്നെന്താ അവള് എന്നെ തൊണ്ട ഗുണ്ട പറയണ? അത് അറുത്ത് ഞാന്.
എന്താണ്?
എന്താണ്?
രക്കൻകുട്ടി, നിന്നെ തൊണ്ടേ കൊണ്ടേ പറഞ്ഞതല്ല. ഇതാ കണ്ട കൊണ്ട.
കൊണ്ട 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 കൊണ്ട.
കൊണ്ട നല്ല കൊണ്ട നല്ല കൊണ്ട.
ഇനി ഇതിന്റെ പേര് പിന്നെ കൊണ്ടില്ലേ?
എന്ത്?
കൊണ്ടു.
അതല്ല.
ഏ
റെഡിയേ.
ആര് കൊണ്ടു? പച്ച വെള്ളം കിട്ടാണ്ടിരിക്കണോ?
എന്ത്?
എന്ത്? അതല്ല.
ഏ
തിരിച്ചിട്ട് വാ.
വെളിച്ചത്ത് വാ പറ.
മുണ്ടാണ്ടിരിക്ക്.
എന്തേ?
തിരിച്ചിട്ട് വാ.
വെളിച്ചത്ത് വാന്ന്
വെളിച്ചത്ത് വന്ന ആൾക്കാർ കാണില്ലേ?
ആൾക്കാർ കാണാൻ നല്ല വരാൻ പറയണ.
എന്തിനിക്ക്?
എന്തേ?
ഞങ്ങൾ ആണു ആണു ആണ്.
ഇപ്പൊ നീ പറയണ്ട, എന്നെ അവർക്ക് പറയും ആണും ആ ആണും പെണ്ണുമാണ്.
ആണ് പെണ്ണ്, ആണ് പെണ്ണ്, ആണ് പെണ്ണ്.
ആവി അടിക്കുന്ന കാണില്ലേ?
ആ
ഇത്തിരി അടുത്ത് വാ.
ആവി അടിക്കുമ്പോ അങ്ങോട്ട് മാറി നിൽക്കാൻ പറ.
എന്തിന്?
അടുത്ത പേര് വേണ.
ഞങ്ങ ആണും പെണ്ണാണ്. ഞങ്ങ അടുത്ത പേരും ചിലപ്പോ മാറി നിൽക്കും, കൂട്ടി കിടക്കും.
നിങ്ങൾ അങ്ങനെയൊക്കെ
നീ അവരുടെ കൂട്ടം കേൾക്കണ്ട. നീ അരിച്ചരിച്ച് വാ, നീ അരിച്ചരിച്ച് വാ.
ആ ആ അരിച്ചരിച്ച് വരുന്നത് കാര്യമില്ല, അത് ചേരപ്പാമ്പാണ്. ആയിരിക്കും.
അതല്ല, എന്താ മുത്തപ്പ?
അത് 19-ാം തീയതി കഴിഞ്ഞ അങ്ങനെ ആയിരിക്കും.
അല്ല, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
എന്താണ്? എന്താണ്?
ആ, ഇതാണ് സാധനം. ഇങ്ങോട്ട് നോക്ക്, മേപ്പിട്ട് നോക്ക്.
രംഗക്കുട്ടിയെ വൃത്തിയായി കണ്ണമ്മറ വേലയ്ക്ക് അവിടെ കൊണ്ട് നിർത്തിയ ചേവച്ചാ. ഇങ്ങോട്ട് നോക്കാൻ പറയുമ്പോ ഇങ്ങോട്ട് നോക്കാൻ പറയുമ്പോ ഇങ്ങോട്ട്, മോപ്പിട്ട് നോക്കാൻ പറയുമ്പോ മോപ്പിട്ട്, ചോട്ടി നോക്കാൻ പറയുമ്പോ ചോട്ടില്. അവിടെ കൊണ്ട് വെച്ചാ 10 ഉറുപ്പ്യ ഉണ്ടാക്കാം.
നിങ്ങ എന്ത് വേണ്ടാണ്?
യന്ത്ര മനുഷ്യനല്ലേ?
അതല്ല, ദാ ദാ ദാ, അത് കണ്ട, ഇതാണ് അവള് പറഞ്ഞ കൊണ്ട.
തരില്ല.
എന്ത്? അതല്ലാന്ന് അവള് പറഞ്ഞതാണ് കൊണ്ട.
കൊണ്ട
കണ്ട, ചുറ്റും കെട്ടിയിരിക്കണ കണ്ട.
വേണം, ചുറ്റും കെട്ടണം. ചുറ്റും കെട്ടിയില്ലെങ്കിൽ കണ്ണമ്മ
ഇവിടെ കേറി ഇറങ്ങുക.
എന്ത്? അതല്ലാന്ന് ഇത് നോക്കിയ, ഇത് നോക്കിയാ, ഇത് നോക്കിയാ,
ഇത് നോക്കിയല്ല റിലയൻസ്.
അതല്ലാന്ന് ഇത് കണ്ടോ?
ആ
ഇതാണ് തത്തമംഗലത്തുനിന്ന് വാങ്ങിയ മെല്ലപ്പോക്ക്.
എന്നിട്ട് അപ്പത്തെ എനിക്ക് തത്തമംഗലം ആറാം പടം എത്തണം, അതിന് ഇരട്ടക്കുളം എത്തണം,
എന്ത്
എവിടേക്ക് മെല്ലെ
നെയ്തലി എത്തണം.
എന്ത്?
പോയിട്ട് പറയേ.
ഓ മെല്ലെ പോയിട്ട്
അതല്ലാത് ഞാന് 50 ഉറുപ്പ്യ കൊടുത്ത് വീങ്ങി കൊടുത്തതാണ്.
മുല്ലപ്പൂന്ന്
വാങ്ങിക്കൊടുത്തത്
ആ അതാണ് മെല്ലപ്പോക്ക്. കണ്ട
മുല്ലപ്പൂ.
മുല്ലപ്പൂ.
അടുത്ത് നിൽക്കുമ്പോഴേക്ക് തൂറടിക്കണ കണ്ടില്ലേ?
പറഞ്ഞ കാര്യമില്ല, ഒരാഴ്ചയായി കുളിച്ചിട്ട് പിന്നെ ചൂരടിക്കാണ്ടല്ലേ.
എന്ത്?
കല്യാണം വേണ്ട നിൽക്കുകയാണ്.
പിന്നെ
നീ എന്താ അവരുടെ കൊണ്ട് കൊടു?
അല്ലാന്ന് ഇന്ന് ലോൺ പൈസ കൊടുക്കേണ്ടത് പറഞ്ഞാണെന്ന്.
ആ
ഇസാഫല്ലേ
ഞാനല്ലടി ഇന്ന് 1200 തന്നത്.
ഇസാഫിന്
അപ്പൊ നീ അവിടെ കൊണ്ട് കൊടുത്തടി, നീ അവിടെ കൊടുത്തടി.
അത് ലോൺ പൈസ.
അവിടെ കെട്ടിയ വീട്ടില്
എന്താടി എന്താടി?
അയ്യ മുത്തപ്പ, ഇയാൾക്ക് അക്ഷരപുഷണ ഇല്ലാന്ന്.
എന്താണ്ടിയല്ല
ആർക്ക് ആർക്ക് ആർക്കണ്ടി ആർക്കണ്ടി ആർക്കണ്ടി?
നിങ്ങൾക്ക് തന്നെ. ആർക്കാണ്ടിയാ?
ചെക്കൻകുട്ടി, ആർക്കണ്ടിയല്ല ആർക്കാണ്
അല്ല, അച്ഛനെ പുട്ടനെ ഇല്ല പറഞ്ഞില്ലേ? ആർക്കണ്ടി ആർക്കണ്ടി?
അവനെ കൊണ്ട് അസൂയ ചോദിച്ചപ്പോ നിങ്ങൾ പണിയേനാ, നിങ്ങളെ രണ്ടാളുടെ നാക്കു എന്റെ തീർന്ന
എന്തിരിക്കാ ഇയാൾ കാണിക്കണത്?
എന്തിരിക്ക്
ഒരു 5 മിനിറ്റ് തന്ന
അല്ല, അവള് അച്ഛനെ പുട്ടനെ ഇല്ല പറഞ്ഞില്ലേ? ആർക്കണ്ടി?
നിങ്ങളുടെ രണ്ടാളുടെ നാക്കു ഒന്ന് തരീ, ഞാൻ അതിനെ ചാര് ഉപ്പും തിരുമ്പിട്ട്
അക്ഷര ഭൂഷണിയല്ലാണ്, അക്ഷര സടത, അക്ഷര സടത,
എന്ത്?
ചവിട്ടി പറ്റി.
എന്നാ പിന്നെ അവളെ കൊണ്ട് എന്നെ പോലെ
അക്ഷര സടതാണ്.
സ്ഫുടത.
ആ അത് വരണ്ട ഇവിടെ.
സംസാരിക്കാൻ പറയും, എന്നെ പോലെ സംസാരിക്കാൻ പറയും, എന്നെ പോലെ.
രണ്ടാളും രണ്ടും തരില്ല. കാരണന്മാരെ നിങ്ങൾ രണ്ടും നേരെ ആകില്ലെന്ന് മനസ്സിലായല്ലോ, രണ്ടും ഒരേ മാതിരി ആയില്ലേ?
എന്താണ്? തീരെ അവിടെ പോയി
ഇപ്പൊ മനസ്സിലായി, നല്ല ബുദ്ധി പറയണത് തലയിലില്ലാത്ത ആരാണ്? പബ്രുവേട്ടൻ അവിടെ പണിയുണ്ടല്ലോ, അയാളങ്ങനെ ഇപ്പൊ ഇവിടെ എത്തി.
അതല്ല, പുളി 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 ശരിയല്ലേ മുത്ത? ആ എന്നെ വിട്ട് ഉടക്കി പോയടി.
എന്നോട്ട് പോയി, എന്നോട്ട് പോയി, നിങ്ങൾ പോയി, നിങ്ങൾ പോയി, നിങ്ങൾ പോയി, അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി, അവിടെ.
നീ എന്നെ വിട്ടു.
നീ ഓടയ്ക്ക് പോ, നീ അഞ്ചാറ് മുളയ്ക്കും പോ, ഞാനും ദേവോട്ടനും കൂടി അഞ്ചാറ് കയ്യിലും പോയിട്ട് വരാം.
ഒരു കാര്യമുണ്ട്, നമ്മ രണ്ടാളൊക്കെ ചെയ്യാണെങ്കിലേ ഇതിൽ കെട്ടി വരികണ്ടപ്പാ.
ഇതിനെ കെട്ടി വരിയണം.
ആ
അതന്നെ ഇപ്പൊ ആയത് കെട്ടി വന്ന് കെട്ടി വന്ന്.
ഏതാണ് കെട്ടി വരുന്നത്?
പണ്ടാര ചനിയെ കൊണ്ടുള്ള ശല്യം
അതല്ല, പയ്യാനി, നീ എന്നെ വിട്ട് ഉടക്കി പോയി.
നെയ് ശബരിമലയ്ക്ക് കൊണ്ടുപോകും.
അതാണ് പിന്നെ അത് കെട്ടുന്ന കയ്യിന്ന്.
എനിക്ക് വരുന്നുണ്ട് ഇപ്പോ.
ആരുടെ നിന്റെ അപ്പൻ ചാകാൻ വേണ്ടിയാ
കെട്ടുന്നറിയാ
അവനെ കെട്ടുന്നറ പൊളി കെട്ടണ 8 നിറ 9 നിറ ഉണ്ട്. നീ എന്നെ വിട്ട് അവിടെ പോയി അങ്ങനെ ചോദിക്കും.
ഞാനിപ്പോ അതല്ലേ ചോദിച്ചത്.
എങ്ങനെ
ഞാൻ വേറെ ആർക്കെങ്കിലും വേണ്ടി ചോദിച്ചാ?
എങ്ങനെ?
നീ എന്നെ വിട്ട് അവിടേക്ക് പോയി, അവിടെ പോയി, അവിടെ പോയി.
ഞാൻ കൃഷ്ണനോട് പോയിന്ന്.
ഭഗവാനേ, ഞാൻ അവനെ പറഞ്ഞ അവിടെ
ഞാൻ അതിന്റെ ആള്.
ഇതിന്റെ കാരണം.
ഇവനാണ് അതിന്റെ ആള്.
ആള്.
കണ്ടാ, നമ്മൾ അവനെ പറഞ്ഞ അവിടെ നിന്നതാണ്.
ഇപ്പൊ മനസ്സിലായി.
ഇവനെ വേണ്ടിയിരുന്നേ പോരെ.
ഇവനെ പറഞ്ഞ കാര്യം തുള്ളി തരൂല.
വെട്ടി കൈ നോക്ക് ഞാൻ കള്ളറാഴി. ആ എവിടെ
ചെക്കൻകുട്ടിയായി എന്റെ കൂടത്തിൽ വന്ന്
ഇതെന്താ സാധനം അറിയോ?
എന്താ ചായക്കടക്കാര് കാണാത്തത് രക്ഷപ്പെട്ടു. നീ അവര് കണ്ടതാണ് ഞാൻ വയലാറിന്റെ ഉള്ളിൽ കൊണ്ടിട്ടുണ്ടോ.
എന്ത് ഇന്നലെ എലവഞ്ചേരി കൊണ്ടുപോയി മുക്കിയിട്ട് വന്നതാണ്. കണ്ടാ?
നീ എത്ര മുക്ക് മുക്കി.
ദാ ദാ തൊട്ടാ പൊളിയും.
തൊട്ടാ പൊളിയോ അത്? ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. എത്ര മുക്ക് മുക്കിയതറിയോ അത്?
പിന്നെ ഒത്തിരി വരാൻ പെട്ട പാട് ആ മുക്കണ മുക്ക്.
കണ്ടു അത് 10 പനക്കായി മണ്ടാന്നറിയത്.
ആരുടെ കൂടെ പോയി?
എന്റെ കൂടത്തിലല്ല, ഇഷ്ടമുള്ളവിടെ പോകുന്നു.
ആ നാ കിട്ടത്തിനോട് പോയി.
കണ്ടാ, ഞാൻ രക്ഷപ്പെട്ടു, എന്നെയും വിട്ടു. ഇപ്പൊ കിട്ടച്ചന്റെ കൂട്ടത്തിലായി.
ആരുടെ കൂടെ പോയി?
എന്താണ്?
കിട്ടത്തിന്റെ കൂടെ പോകുക.
ആ ആ ഞാൻ പോകുന്നു, ഞാൻ പോവും, ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു.
നീ കിട്ടത്തിന്റെ കൂടെ പോവുക പോവുക പോവുക.
നിങ്ങൾക്കെന്താ? ഞാൻ പോകുന്നു.
അന്നാ നീ പൊക്കടി.
നന്നായിരിക്കും ഈ നേരത്തെ പൊക്കിയ നന്നായി.
നീ കിട്ടത്തിന്റെ കൂടെ പോകുകയാണെങ്കിൽ അന്നാ പൊക്കടി.
ആ എന്നിട്ട് വേണം പിള്ളേര് കൂലി വരിയിടാൻ.
എന്താണ്?
എന്താണ്?
ഞാൻ പേടിക്കില്ല, ഞാൻ പറക്കില്ല. നീ പോയാ ഞാൻ തല നരച്ചതിനെ കൊണ്ടുവരും.
നീ പോയാ രക്കംകുട്ടി പേടിക്കില്ല. രക്കംകുട്ടി തല നരച്ചതിനെ കൊണ്ടുവരും.
എന്താണ്?
പിന്നെ പഞ്ചം, പിന്നെ പെണ്ണുങ്ങൾക്കല്ല പഞ്ച, അത് കണ്ണാമാട്ടിന്.
പെണ്ണുങ്ങൾക്കാണ് പഞ്ചം, പെണ്ണുങ്ങൾക്കാണ് പഞ്ചം.
തല നരച്ചതിനെ രക്കം കൂട്ടി കൊണ്ടുവരും.
ഓ
തല നരച്ചതിനെ കൊണ്ടുവന്ന രക്കനെ പണിക്കും പോണ്ട, മാസം മാസം അതിന്റെ പെൻഷൻ.
ടെൻഷനാ?
പെൻഷൻ
അത് അവരുടെ പെൻഷൻ വാങ്ങി തിന്നേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പക്ഷെ ഞാൻ അവരെ കൊണ്ടുവന്ന് ഇരുത്തി മരിപ്പിച്ച.
ആ അവരുടെ ബന്ധുപ്പണവും കിട്ടും, പെൻഷനും കിട്ടും, ഇരുത്തി മരിപ്പിച്ച ബന്ധുപ്പണവും കിട്ടും.
പക്ഷേ ഇവിടെ അങ്ങനെ പോകുകയാണെങ്കിൽ ഇവിടെ അങ്ങനെ വിട്ടാ പറ്റുവോ?
പറ്റില്ല പറ്റില്ല പറ്റില്ല.
പറ്റുവോ? പറ്റുവോ? ഇവിടെ കൊണ്ട് രണ്ട് നാലങ്ങോട്ടിനെ ഞാൻ വിടുള്ളൂ.
എന്താണ്?
ആ
എന്ത് കാക്കാൻ പോണത്? എന്ത് കാക്കാൻ പോണ?
ചൂലുകൊണ്ട് തല്ലാൻ കണ്ട് കാരണം മന്ത്രിച്ചറ്റ ചെറ്റ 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 ചെറ്റ.
ആരെ ചേട്ടാ, ആരെ ചേട്ടാ, ആരെ ചേട്ടാ, ആരെ ചേട്ടാ?
വെട്ടിക്കൈ നോക്ക്.
എന്താ കൂത്താട്ട വേലയാ?
ഞാൻ നിങ്ങളെ പറഞ്ഞ, നിങ്ങളെ പറഞ്ഞ, ഞാൻ ആരുടെ പറഞ്ഞു?
പിന്നെ ആരെ ആരെ
ഞാൻ അവളിനെ
അവില്ല പറയുകയാണെങ്കിൽ കുഞ്ചുവേട്ടൻ്റെ അടുത്ത് അവിലും പറ, ഒരു തീർപ്പ് പഴവും പറ, ഒരു അര കിലോ വെല്ലവും പറ, 4 തേങ്ങ മുടിയും പറ.
എല്ലാം പറഞ്ഞു. എന്നിട്ട് രണ്ട് പാട് തന്നെ അവിടെ കിട്ടിയിട്ടുള്ളൂ.
ഇതൊക്കെ കൂടി കുഴച്ചിട്ട് അതിന്റെ തൊള്ളിയിലങ്ങോട്ട്
അതൊക്കെ എത്ര നാള് നൂലിപ്പിട്ട് അവിടെ കൊണ്ടുപോയി വെച്ച് അത് അറിയണം അറിയണം.
എന്താണ് എന്താണ് എന്താണ്
ഏതിലെ പോയാലും കത്തി നമ്മളുടെ അവിടേക്ക്.
എന്താണ്?
നമ്മളുടെ അപകടമാണ് ഇപ്പൊ വലിയ മോശം.
ഏ എന്താ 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 കൃഷ്ണേട്ടു?
കത്തി വരുന്നതൊക്കെ നമുക്ക് എന്താ നടക്കില്ല.
ആ കാര്യങ്ങൾ അറിയണമെന്ന്.
ആ കാര്യം പറഞ്ഞു.
ആ
തൊക്കിലിയ പായതല്ല നിങ്ങളല്ല വിട്ടി, തൊക്കിലിയ പായതല്ല
അടി കേഴക്കര പോയ തല്ലടി ചറ്റ പൊറുക്കി പെണ്ണ്, കേഴക്കര പോയ തല്ലടി ചറ്റ പൊറുക്കി പെണ്ണ്, നാഴിക്കല്ല് കുടിച്ച് പെണ്ണ കെട്ടിത്തന്നെ പണിയുണ്ട്.
അതിനെന്താണ് ഇപ്പോ? എന്താണ്? അവിടെ തന്നെ കുട്ടിയെ പല തിന്നണ താണ്ടിക്കില്ലട അവിടെ തന്നെ കുട്ടിയെ പല തിന്നണ താണ്ടിക്കില്ലട സ്വന്തം
അടി തടിച്ച സംഗതി പറവങ്ങണ്ടി മിനിക്കണ്ട ആണ്ടിത്തൊണ്ട്, തടിച്ച സംഗതി പറവങ്ങണ്ടി മിനിക്കണ്ട ആണ്ടിത്തൊണ്ട്, നിന്നെ കെട്ടിത്തന്നെ പണിയുണ്ട്, ഒട്ടി തെറിപ്പിക്കും കൊണ്ട്.
അവിടെ നിന്റെ കൂട്ട കിരിക്കും കണ്ട് രജിക്കുമില്ലട, നിന്റെ കൂട്ട കിരിക്കും കണ്ട് രജിക്കുമില്ലട, മണ്ട തല്ലി പൊളിക്കും എന്റെ കരാറി.
ആരിന്റെ നിന്റെയാ?
എന്റെ ആ എന്താണ് നിങ്ങൾക്കറിയില്ലേ?
എന്തറിയണ് എന്തറിയണ്?
നിങ്ങൾക്കറിയില്ലേന്ന്?
അടി പുഴുത്ത പള്ള പള്ള വയറ് പൊന്നക കൊരണ്ടി പോകറി പെണ്ണ്, പുഴുത്ത പള്ള പള്ള വയറ് പൊന്നക കൊരണ്ടി പോകറി പെണ്ണ്, മിഴിക്കാതെ കുറ്റ കറുപ്പ് എന്റെ പെരിയിലേക്ക് നീ വരുമേ.
ആ
അടി കണ്ടമുദ്രമക കലിയാണ് അടി നാട്ടിലെ എന്റെ പേര്, കണ്ടമുദ്രമക കലിയാണ് അടി നാട്ടിലെ എന്റെ പേര്, ഓർക്കാലി നിൽക്കും രോമം വലിക്കുമോ നിന്റെ അക്കൻ?
അവിടെ നിന്റെ കൂട്ട കിരിക്കും കണ്ട് രജിക്കുമില്ലട, നിന്റെ കൂട്ട കിരിക്കും കണ്ട് രജിക്കുമില്ലട, മണ്ട തല്ലി പൊളിക്കും എന്റെ കരാറിയ.
ആറുമുത്ത എന്താണ് ആരിനെ എന്റെ കൂടെ നിനക്കിരിക്കാൻ പറ്റില്ല?
എന്താണ് എന്താണ്?
ആരുടെ കൂടെ പോകും നീ? നിന്റെ അക്കനേരുടെ കൂടെയാ?
ആ എന്താ നിങ്ങൾക്കറിയില്ലേ?
ഏതാണ്ട് നിനക്ക് അത്രയുള്ള അക്കനേര്? ഏതാണ്ട് ഏതാ ഞാനറിയാത്ത നിന്റെ അക്കനേര് ആരാണ്ടി?
നിങ്ങൾക്കറിയില്ലേന്ന്? എന്ത് കേൾക്ക് നിങ്ങൾക്കറിയില്ലെന്ന്?
ആരാണ്ടി?
എന്താണ് നിങ്ങളുടെ അക്കനാരാണ്? നിങ്ങളുടെ അക്കനാരാണെന്ന്?
ആ നേരെ തിരുന്നാണ്ടാ നിന്റെ അമ്മൻ ആരാണെന്നാ കേക്കണപ്പോ.
ആരാണ് നിങ്ങളുടെ അക്കനാരാണ്?
എന്താ നീ അക്കൻ ആരാണ് കേൾക്കുമ്പോ നിന്റെ അമ്മൻ ആരാണ്? വേണ
മുത്തപ്പ, ഞാൻ എലി കയറിയിട്ട് നിക്കാണ്.
കലികേറിയിട്ട്
ആ അവളെ കൊണ്ട് നേരെ പറഞ്ഞോളി, ഇല്ലെങ്കിൽ വിടും
ചേട്ടാ കോപം പാവിയാണ് പറയും.
വിടും.
പോഴും നീ
ആ എന്റെ അക്കരെ ഇവൾക്കറിയില്ലേ?
അറിയില്ല അറിയില്ലാന്ന്.
അറിയില്ലേ?
ആരാണെന്ന്
ആ അവിടെ ആള് തെറ്റി വരാം.
പറയും കേക്കട്ടെ.
ഇതാണ് പറയണത്.
ഇതാണ്.
അല്ല, ഞാൻ ഇവളിനെ കുഞ്ചിച്ചട്ടിയിലെ അല്ല
ആ അതിൽ തന്നെ കൊണ്ടുവരണം.
എന്ത്?
കൊണ്ടുവരുമ്പോ കുഞ്ച ചട്ടി കൊണ്ടുവരണം.
അതല്ലേ മുത്ത, സോറി സോറി, അതല്ലേ കുഞ്ചു ചെറുപ്പത്തില് ഞാൻ ഇവളുടെ കല്യാണം കഴിച്ചതല്ലേ?
ആ കല്യാണമല്ലേ, കല്യാണം.
ആ അല്ലേ, ഞാൻ കുഞ്ചു ചെറുപ്പത്തിൽ ഇവളെ കഴിച്ചുകൊണ്ട് വന്നതല്ലേ?
അതെ, കല്യാണം കഴിച്ചോണ്ട്.
അവളുടെ അച്ഛനും അമ്മയും എന്നെ പിടിച്ചു തരുമ്പോ അവൾ എത്ര ഉണ്ടായിരുന്നു?
അന്ന് എത്ര ഉണ്ടായിരുന്നു രക്ക?
അന്ന് അവൾ എത്ര ഉണ്ടായിരുന്നു?
എത്ര ഉണ്ടായിരുന്നേ?
അന്ന് അവള് പൊടിയായിരുന്നില്ലേ?
അതിന് അന്ന് പുളി വെച്ചതാണെങ്കിൽ ഇപ്പൊ ഈ പാടുണ്ടോ?
എന്ത് അല്ലേ?
അന്ന് ചെറുതായിരുന്നു. ആ ആ
അന്ന് അവളുടെ അച്ഛനും അമ്മയും എന്നെ പിടിച്ചു തരുമ്പോ അന്ന് അവള് പുളുങ്കിരി പോലെയല്ലേ ഉള്ളൂ
തരുമ്പോ ശരി തന്നെ. അന്ന് നിന്റെ കയ്യിൽ തരുമ്പോ പുളിങ്കിരിമാതിരി ഉണ്ടായിരുന്നു.
ഇല്ലേ? ഇന്നിപ്പോ ഈ ജാതിയൊക്കെ ആക്കാൻ പറ്റിയ പാട് ഇന്ന് എന്നെ കൊണ്ട് ഇതാക്കണ്ടേ?
പിന്നെ ഭഗവാനെ, പിന്നെ ഈ ജാതി ആക്കാൻ പറ്റ പാട്. ആ രാമ ഉള്ളിൽ കിടന്ന് അത്ര നേരായി.
എന്ത് ഞാൻ ഇത്രയൊക്കെ ആക്കി അവളെ തിന്നാനും കൊടുക്കാനും വീടാനും കൊടുത്തിട്ട് ഞാൻ ഇത്രയൊക്കെ ആക്കിയില്ലേ?
ആ
ഇപ്പൊ അവള് പറയണ കേട്ടാ, എന്റെ അമ്മനാരാണെന്ന്.
അറിയില്ലാന്ന് അല്ലേ രക്കാൻകുട്ടി?
ആരാണെന്ന് നിങ്ങൾ അമ്മ ആരാണ്? എന്താണ് എന്താണ്?
വായി മൂടി സംസാരിക്ക്.
ആ
ഒരുപാടാണ് കയ്യില്. വായി മൂടിയിട്ട് സംസാരിക്ക്.
മുണ്ടി
ഒരുപാടാണ് കയ്യില് പറയാ.
പറയണ കേട്ടാ.
പക്ഷേ അമ്മൻ ആരാന്നൊക്കെ കേട്ടില്ലേ? അതാരാണെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
അല്ലാണ്ട് മൂന്ന് നേരം തിന്നിട്ട് കുടിയിലിരിക്കണ അവൾക്ക് അറിയില്ല എന്റെ അമ്മനാരാന്ന് ആരാണെന്ന് അറിയില്ല.
അയ്യ, അന്ന് ചെറുതല്ലേ, അപ്പ കണ്ടതല്ലേ, പറയാണ്ടായത്.
ആ പെൺകുട്ടിക്ക് അറിയില്ലല്ലോ.
അറിയില്ല.
ഞാൻ വന്നിട്ട് എത്ര ആയിപ്പോ?
4 മാസം തന്നെ ആയില്ലോ. ഞങ്ങൾക്കെല്ലാം അറിയുള്ളൂ.
എത്ര ദിവസം വേണമെങ്കിലും ശരി, ഒരു ദിവസം കണ്ടാ മതിയടി. വിവരമുള്ള പെണ്ണുങ്ങൾക്ക് ഒരു ദിവസം കണ്ടാ മതിയടി.
അതെ, വിവരമില്ലാത്തതിന് 10 മാസം കാണണം.
എന്താണ് ഒരുപാട് കാലം ഒന്നും ഇരിക്കണ്ട ഒരു കൊടിയപ്പാട്ടില്. പക്ഷെ അവൾക്ക് അറിയില്ല പറയില്ലേ, അറിയിച്ചു കൊടുക്കണ്ടേ?
അതെ, കൊടുക്കണല്ലോ.
ഞാനാരാന്നറിയില്ലല്ലേ? കല്ലാണ്ടിന്റെ മകൾ കുള്ളാണ്ടി, പഴയ അരുമ പേരാണ് എന്റെ. കല്ലാണ്ടിന്റെ മകൾ കുള്ളാണ്ടി, വെള്ളച്ചോറിന് കറി കൊള്ളാണ്ടി.
പക്ഷേ പുതിയ പുതിയ പാട്ടുകളാണ് ഇവരായി സെറ്റ് ചെയ്യുന്ന പാട്ടുകളാണ്.
കല്ലാണ്ടിന്റെ മകൾ കുള്ളാണ്ടി, വെള്ളച്ചോറിന് കറി കൊള്ളാണ്ടി.
ഈ പാട്ട് ഇവര് സെറ്റ് ചെയ്യുന്നതാണ്, വേറെ കളികളില്ല.
അല്ലേ? കല്ലാണ്ടിന്റെ മകൾ കുള്ളാണ്ടി, വെള്ളച്ചോറിന് കറി കൊള്ളാണ്ടി.
മുത്തപ്പ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, വേറൊന്നുമല്ല.
ഏ ഇല്ല.
അന്ന് കാലത്ത് പറഞ്ഞ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നവനാണ്,
അന്നല്ലെങ്കിലും എല്ലാവരും അങ്ങനെ തന്നെ.
മനസ്സിലായില്ലേ? അന്ന് കൊള്ളും പുഴുക്കും ചക്കപ്പുഴുങ്ങും ആ
പിന്നെ ചക്കയും കൊള്ളും, മാങ്ങയും കൊള്ളും, വാഴക്കയും കൊള്ളും,
അങ്ങനെയല്ലേ മുത്തപ്പ. അന്ന് ഉണ്ണിത്തണ്ടും മുരിങ്ങിയും
ഉണ്ണിത്തണ്ടും കൊള്ളും, അല്ല ഇതൊക്കെ കൂടി ആ
എല്ലാം കൊള്ളും. അതല്ലേ മുത്തപ്പ, അങ്ങനെയൊക്കെ നമ്മള് ചീരഴിഞ്ഞ് വളർന്നവരാണ്, മനസ്സിലായില്ലേ?
അതൊക്കെ കഴിച്ച് വളർന്നവരാണ്. അതെ,
പക്ഷേ ഇവള് ആ വക സാധനം എന്താന്ന് അവൾക്കറിയില്ല, മനസ്സിലായില്ലേ?
കണ്ടിട്ടേ ഇല്ല.
അവൾക്ക് പൂമ്പോ പൂമ്പോ ഞാന് ഇറച്ചങ്ങ ഇറച്ചി, മീനെങ്കി മീന്, മുട്ടയൊക്കെ മുട്ട.
ആ ആ ഇറച്ചിയും മീനെങ്കി മീന്, പിന്നെ അത് വേണം. അവൾക്ക് വേറില്ലെങ്കിലും മുട്ട വേണം.
എന്ത് ഞാൻ ഏതും അവളുടെ കുറവ് വരുത്തിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ നല്ല നല്ല സാധനങ്ങൾ കൊണ്ട് കൊടുക്കുള്ളൂ, മനസ്സിലായില്ലേ?
കൊടുക്കുള്ളൂ. അതെ,
പക്ഷെ എന്നിട്ടാണ് ഇവള് ഇങ്ങനെ കാട്ടുന്നത്.
കാട്ടണത്
പക്ഷെ ഞാൻ വളർന്ന പോലെ വളർന്നതാണെങ്കിൽ മുത്തപ്പ ഇല്ലേ?
അവൾക്ക് അപ്പ അറിഞ്ഞിട്ടുണ്ടാവും.
നിങ്ങൾക്കറിയില്ലേ, ഞാന് തമ്പുരാന്റെ പട്ടിയിൽ ഞാൻ പണിക്ക് പോണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പിന്നെ പട്ടിയില് പണിക്ക് പോയത് ഇല്ല ഇല്ല.
ആ കണ്ടിട്ടുണ്ടാ മുത്തപ്പ? ഞാൻ ആ വേഗ വെയിലത്ത് ഞാൻ കൈക്കോട്ടും കൊണ്ട് പോണത് കണ്ടാ മതി.
ആവോ ഭഗവാനെ, ഭഗവാ വൈരത്തെ ആ ബീവറേജിന്റെ മുമ്പുറത്ത് നിക്കണ നിപ്പ് കാണണ്ടേ മനുഷ്യ.
എന്താ അവരാരും കണ്ടില്ല.
പാടത്ത് ഞാൻ കന്നിനെയും കൊണ്ട് പോണത് നിങ്ങ കണ്ട?
ആ പാടത്താ പിന്നെ കണ്ണ് നിന്നെ വലിച്ചിട്ട് പോവുകയല്ലേ, അല്ലാണ്ട് നീ പോവുകയല്ല.
അത് അതിലെ മുത്തപ്പ,
അതല്ല
ഏ ഏ
തമ്പുരാന്റെ അവിടെയല്ലേ പണി. നീ പൂട്ടറാ പറഞ്ഞ ഞാൻ പൂട്ടണം, നീ വെട്ടറാ പറഞ്ഞ വെട്ടണം.
പിന്നെ വെട്ടണം.
അന്ന് എന്തൊക്കെ ചെയ്യാ?
പിന്നെ ഫോൺ അടയ്ക്കടാ പറഞ്ഞ അടയ്ക്കണം, അത് തുറക്കടാ പറഞ്ഞാ തുറക്കണം.
ആ അടയ്ക്കണം, മനസ്സിലായില്ലേ? പക്ഷെ ഞാൻ അങ്ങനെയൊക്കെ പണി ചെയ്തിട്ട് വന്നാലും പക്ഷെ അവളെ ഞാൻ ഒരു കുറവും പറ്റില്ല,
അതറിയണ്ട്, ഇപ്പൊ കാണുമ്പോ തന്നെ അറിയില്ലേ.
മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെയൊക്കെ പണി ചെയ്തിട്ട് വന്ന മുത്തപ്പ ആ വേഗ വെയിലത്തല്ലേ പണി മാറി വരുന്നത് അല്ലേ?
പിന്നെ വെയിൽ കൊണ്ടിട്ടല്ലേ വരുന്നത്.
അപ്പൊ ഞാനെന്ത് ചെയ്യും, വൈകുന്നേരം ആകുമ്പോ തൊട്ട ഷാപ്പിൽ പോയി പൊട്ടടിക്കും.
വേണം. ഈ മൂത്രത്തിൽ പിന്നെ മൂത്രത്തുണ്ടാവുമല്ലോ, അപ്പൊ രണ്ടെണ്ണം പോടും.
ഞാൻ ഇത്തിരി രണ്ടെണ്ണം വിടും. വിടും. ഞാൻ അത് കഴിച്ചിട്ട് വന്ന അവൾക്ക് പിടിക്കില്ലാന്ന്.
അത് വേറൊന്നുമല്ല, നീ കഴിച്ചിട്ട് വരുമ്പോ പിടിക്കാത്തത് എന്താണ്? അവൾക്ക് വാങ്ങിക്കൊടുക്കണ്ട.
എന്ത് അതില് മുത്തപ്പ, ഞാൻ ചിലപ്പോ ഒരു കുപ്പി അടിച്ചിട്ട് വരുമ്പോ നമ്മുടെ കൂട്ടുകാരന്മാരെ കാണും.
കാണും, വിളിക്കും.
അപ്പൊ അവര് എന്നെ വിളിക്കും, ഷെയറൊന്നും വേണ്ട, നീ വേണമെങ്കിൽ രണ്ടെണ്ണം അടിച്ചിട്ട് പോയിക്കോ.
ചേരൊന്നും വേണ്ട, ടേബിളാണ് ഞാൻ
അതല്ല കാശൊന്നും വേണ്ട, നീ വേണമെങ്കിൽ രണ്ടെണ്ണം വിട്ടിട്ട് പോ എന്ന് പറയും.
പോ പറയും. ആ കഴിക്കും,
ഞാൻ അതും കഴിക്കും. പക്ഷെ അങ്ങനെ വന്നാ അവൾക്ക് പറ്റില്ല.
പറ്റില്ല.
പക്ഷെ ഞാൻ അതിനിപ്പോ എന്ത് കഴിക്കും പറ്റാണ്? ഞാൻ അഥവാ കഴിച്ചാലും നിങ്ങൾ ചിലവരിനെ പോലെ എല്ലാ ആണുങ്ങളെ പോലെ ഞാൻ കഴിച്ചിട്ട് വന്ന ഒരാളെ കൊണ്ട് വക്കാണത്തിന് പോവുക, വീട്ടിൽ വന്ന് ചണ്ടിയും വഴക്കും ഇടുക, അവളെ തല്ലുക, കുത്തുക, അവളെ വലത് പറയേ.
എല്ലാ രസം. ഏ ഏ ഏ ഏ പോകില്ല. വിടുക. ഏ ഏ
ഏ
ചെയ്യില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
ഒന്നടിക്കുമ്പോഴേക്ക് പൂതവും കുത്തി കിടന്നില്ലേ, പിന്നെ അവിടെ തല്ലാൻ.
എന്ത്? ഞാൻ അവളുടെ ഒന്നും ചെയ്യില്ലെന്ന് ചോദിച്ചു നോക്കി, ചോദിച്ചു നോക്കി.
ചോദിച്ചൊന്നും നോക്കണ്ട, ഇത് കാണുമ്പോഴേ മനസ്സിലാവും.